അവള് ഇങ്ങോട്ട് വിളിക്കോ മറ്റോ ചെയ്തോ മോളെ?
ഇല്ല.
ഞാനൊന്ന് പറഞ്ഞ ഏട്ടൻ എതിർക്കരുത്. ഏട്ടൻ അവളെ ഒന്ന് ചെന്ന് കാണണം. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കണം. കൃഷ്ണേട്ടനും ഇതേ ആഗ്രഹം പറഞ്ഞു. എന്തു പറയുന്നു? ആ, അതൊക്കെ പോട്ടെ. ഞാനിപ്പോ വന്നത് മറ്റൊരു കാര്യം പറയാനാ. ബാബുവിന്റെ കാര്യം.
എന്താ?
താര വീട്ടിൽ വന്നപ്പോ സൂചിപ്പിച്ചതാ. പ്രേം പറഞ്ഞാണത്രേ ബാബുവിന് ഞങ്ങളുടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ അക്കൗണ്ടന്റായി ജോലി കൊടുക്കാൻ. കൃഷ്ണേട്ടന് അതിൽ സന്തോഷമേ ഉള്ളൂ. ശങ്കരേട്ടൻ സമ്മതിച്ചാ മാത്രം മതി.
എനിക്കെതിരൊന്നുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവൻ എന്തെങ്കിലും ഒരു എൻഗേജ്മെന്റ് നല്ലതാണ്. ബാബു, നീ എന്ത് പറയുന്നു? ഈ ജോലിയാകാമല്ലോ അല്ലേ?
അത് എനിക്ക് തൽക്കാലം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് മതി ജോലി.
എടാ, നീയല്ലേ ഇപ്പൊ പറഞ്ഞത്?
ശരിയാ, പക്ഷേ ജോലി എപ്പോഴെങ്കിലും കിട്ടുമല്ലോ. പഠിത്തം മുറിഞ്ഞു പോയാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാ. പിന്നെ ആ ജോലി എനിക്ക് പകരം വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് വലിയ ഹെൽപ്പാവും.
വേറൊരാളോ? അതാര്?
എൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന അപ്പുവിൻ്റെ സിസ്റ്റർ. വളരെ പാവപ്പെട്ട കുടുംബാ, ജീവിക്കാൻ ഒരു മാർഗവുമില്ല. നിങ്ങളുടെ ഷോപ്പിൽ ഒരു സെയിൽസ് ഗേളായി ആ കുട്ടിക്കൊരു ജോലി കൊടുത്താൽ അതൊരു വലിയ സൽക്കർമ്മമായിരിക്കും അമ്മായി.
അങ്ങനെ കണ്ട ജയിൽ പുള്ളികളുടെ അനിയത്തിക്ക് ജോലി കൊടുത്തുള്ള പുണ്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട. അതൊരു സൽക്കർമ്മമാണെന്ന് എനിക്ക് തോന്നൂല്ല. അല്ലേ ശങ്കരേട്ടാ? ഒന്നാമത് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാര്. ഇക്കാലത്ത് എങ്ങനെ ആൾക്കാരെ വിശ്വസിക്കും? നിനക്ക് വേണമെങ്കിൽ നാളെ മുതൽ ജോലിക്ക് വരാം. അല്ലാതെ മറ്റേ കാര്യമൊന്നും നടക്കില്ല ബാബു.
അല്ല അമ്മായി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം.
എന്താ ബാബു നീ പറയുന്നത്? നിനക്കല്ലേ ഇപ്പൊ ഒരു ജോലിയുടെ അത്യാവശ്യം?
അതിലും അത്യാവശ്യം അപ്പുവിൻ്റെ കുടുംബത്തിനാണ് ചേച്ചി. എന്തായാലും അത് കിട്ടില്ലല്ലോ. പിന്നെ വെറുതെ സംസാരിച്ച സമയം കളയണ്ട.
ബാബു, ബാബു, ഇതെവിടെ പോട്ടിരാ? ആ, ഇതെന്തൊരു മര്യാദയാ. മിനിമം ചോദിച്ചതിനെങ്കിലും ഒരു ഉത്തരം തന്നിട്ട് പോയിക്കൂടെ?
അതർഹിക്കുന്നവർ കൊടുത്താ പോരെ? എങ്ങോട്ട് തിരിഞ്ഞാലും എവിടെ പോയാലും മുന്നിൽ വന്ന് ചാടും ഒരു ദുശകുനം പോലെ.
ദുശകുനമായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ. പക്ഷേ ഇപ്പൊ ഞാൻ നല്ല ശകുനമാണ് ബാബു. എന്നോടുള്ള വെറുപ്പും പകയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നോക്ക്. ഞാനിപ്പോ നീചനല്ല.
ഓഹോ, നല്ല കാര്യമാണല്ലോ.
വീട്ടിലേക്ക് വരണമെന്നും ശങ്കർജി സാറിനെയും സുമിത്രേച്ചിയൊക്കെ ഒന്ന് കാണണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്, ഒരുപാട്. പക്ഷേ എനിക്കതിനുള്ള അർഹത ഇപ്പൊ ഉണ്ടോ? സംശയ.
സംശയിക്കണ്ട, ഒരിക്കലും ആ പടി ചവിട്ടാനുള്ള അർഹത നിനക്കുണ്ടാവില്ല.
എനിക്ക് അത്ഭുതമില്ല ബാബു. ഒരിക്കൽ ഞാൻ ചെയ്തു വെച്ച തെറ്റിന്റെ ബാക്കി പത്രം ഇത്. പക്ഷേ ബാബു ഒന്നറിയണം, എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ മോഹം സുമിത്രേച്ചിയുടെയും പ്രസാദ് സാറിന്റെയും റീയൂണിയനാ. അത് നടന്നു കാണാൻ വേണ്ടിയാണ് എൻ്റെ ശ്രമങ്ങൾ. ഞാൻ ആ ലക്ഷ്യം നേടുകയും ചെയ്യും.
എങ്കിൽ നീ അതിൻ്റെ റിവാർഡ് വാങ്ങുകയും ചെയ്യും. എൻ്റെ ഈ കൈകൊണ്ട് തന്നെ നിനക്ക് ഞാനാ തരും. സുമിത്രേച്ചിയും പ്രസാദും ഇനി ഒരിക്കലും ഒന്നിക്കില്ല. സുമിത്രേച്ചി ഇനി ദിലീപേട്ടേതായിരിക്കും. മനസ്സിലായോ? അതോർത്തുകൊണ്ട് മതി നിന്റെ റീയൂണിയൻ ശ്രമങ്ങൾ.
പക്ഷെ ബാബു, സുമിത്രേച്ചി ഒരിക്കലും ഈ പുതിയ ബന്ധം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങളത് അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുക.
അങ്ങനെയെങ്കിൽ അങ്ങനെ, അതിൽ നിനക്കെന്താണ്? ഇത് ഞങ്ങളുടെ കുടുംബ വിഷയം, നീ അതിലിടപെടേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത താല്പര്യവും കാണിച്ച് ഇനി ഞങ്ങളുടെ വീട്ടുകാര്യങ്ങളിൽ തലയിട്ടാൽ ഒരിക്കൽ കൂടി ജയിലിലേക്ക് പോകാൻ ഞാൻ മടിച്ചെന്ന് വരില്ല. ഓർത്തോ.
ഞെട്ടിയോ?
ഇല്ല.
ഇങ്ങനെ മുറിയിൽ എത്ര നേരം ഒറ്റയ്ക്കിരിക്കും? മനസ്സും ശരീരവും മരവിച്ചു പോവില്ലേ? വേഗം ഡ്രസ്സ് മാറ, നമുക്കൊന്ന് പുറത്തു പോകാം.
എവിടേക്ക്?
എവിടേക്കായാലും വരില്ലേ? ഈ ഞാൻ വിളിച്ചാ വരില്ലേ?
വരും, എന്നാലും.
എവിടേക്കാണെന്ന് അറിയണമല്ലേ? സത്യത്തിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ഐഡിയ എനിക്കുമില്ല. വേണമെങ്കിൽ പുറം ലോകത്തേക്കെന്ന് പറയാം, പ്രകൃതിയിലേക്ക്. ഇതിനുള്ളിൽ ഇങ്ങനെ അടച്ചുമൂടിയിരുന്ന എൻ്റെ സുന്ദരി കുട്ടിയുടെ സ്മാർട്ട്നെസ് ഒക്കെ പോവും. വേഗം ഡ്രസ്സ് മാറി വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. Come on. How peaceful അല്ലേ? ഇത്രയും ശാന്തമായൊരു അന്തരീക്ഷം മറ്റൊരിടത്തും ഞാൻ കണ്ടിട്ടില്ല
ഇതാണോ ശാന്തമായ അന്തരീക്ഷം?
അല്ലേ? Don't you feel that? ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. മനസ്സിൽ പിരിമുറുക്കമുണ്ടാവുമ്പോൾ, ജീവിതത്തിലെ ചില കടങ്കഥകൾക്ക് ഉത്തരം കിട്ടാതാകുമ്പോൾ, ബിസിനസ്സിൽ ചില അഴിയാക്കുരുക്കുകൾ ഉണ്ടാവുമ്പോൾ ഇവിടെ വന്നാൽ, ഈ കറുത്ത പാറക്കെട്ടുകളുടെ മസ്തകം കണ്ടാൽ, ഈ കടലിന്റെ ആഴം കണ്ടാൽ പിരിമുറുക്കം കുറയുന്നു, കടങ്കഥകൾക്ക് ഉത്തരം കിട്ടുന്നു, അഴിയാക്കുരുക്കുകൾ അഴിഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. എന്നെ ചിരിച്ചുകൊണ്ട് ചതിച്ചവരും പിന്നിൽ നിന്ന് കുത്തിയവരും എന്നെ കബളിപ്പിച്ചു എന്ന് അഹങ്കരിച്ചവരും അങ്ങനെ കുറെ പേർ ഇവിടെയാണ് അവസാനിച്ചത്.
അവസാനിച്ചതോ?
അതെ, ഇത്രയും ഉയരത്തിൽ നിന്ന് താഴെ പാറക്കെട്ടിലേക്ക് വീണ് ചിതറി നേരെ കടലിലേക്ക്. അത്തരം ശരീരങ്ങളോട് കടലിന് വല്ലാത്തൊരു സ്നേഹമാ. തിരിച്ചു തരികേയില്ല. പാലക്കലിന്റെ ശരീരവും ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല.
നമുക്ക് തിരിച്ചു പോവാം. പ്ലീസ്, നമുക്ക് തിരിച്ചു പോവാം.
ഏയ്, യമുനയ്ക്ക് പേടിയായോ? എന്തിന്? എന്നെ ചതിക്കുന്നവരുടെ വിധിയെപ്പറ്റിയല്ലേ ഞാൻ പറഞ്ഞത്, യമുനയെ പറ്റിയല്ലല്ലോ. നമ്മൾ വെറുതെ അല്ല ഇങ്ങോട്ട് വന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. ചില വിഷയങ്ങൾ ചില പ്രത്യേക അന്തരീക്ഷത്തിലേ സംസാരിക്കാവൂ. ബെഡ്റൂമിൽ ബിസിനസ് ചർച്ച ചെയ്യാൻ പാടില്ല. ബിസിനസ് കോൺഫറൻസിൽ സെക്സും ചർച്ച ചെയ്തുകൂടാ. ഓരോന്നിനും അതിന് പറ്റിയ അന്തരീക്ഷം വേണം. എൻ്റെ മാനേജർ ജോസിന്റെ ഒരു ഫോൺ കോൾ വന്നത് ഓർക്കുന്നില്ലേ? മാളികയിൽ വെച്ച് ആ ടീ കണ്ടെയ്നർ തടഞ്ഞു വെച്ചതിനെ പറ്റി.
ഉവ്വ്, ഓർക്കുന്നു.
ആ തേയിലപ്പെട്ടികളൊക്കെ ഇപ്പോഴും തുറമുഖത്ത് തന്നെ ബ്ലോക്കായി കിടക്കുന്നു. ഒരൊറ്റയാളിന്റെ സമ്മതം കിട്ടാത്തതുകൊണ്ട്. അയാൾ ഒപ്പുവെച്ചാൽ എല്ലാം ഓക്കെ. പക്ഷെ എന്തു ചെയ്യാം, അദ്ദേഹം വഴങ്ങുന്നില്ലത്രേ. മുമ്പും ചിലപ്പോഴൊക്കെ ചിലർക്ക് ഇമാതിരി അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അതിനുള്ള മരുന്ന് കൊടുത്ത് തടസ്സം ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇവൻ പുതുമുഖമാണ്, നല്ല ചോരത്തിളപ്പുള്ള ചെറുപ്പക്കാരൻ, അവിവാഹിതൻ. അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് നേരെ നൂലിൽ തൂങ്ങി ഇറങ്ങി വന്നവനായതുകൊണ്ട് പണം വേണ്ട, മദ്യമോ മറ്റു മയക്കുമരുന്ന് എന്തെങ്കിലുമോ വേണ്ട, അലർജി. പക്ഷേ ഭൂമിയിലെ ഏറ്റവും എഫക്റ്റീവായ ലഹരിയോട് അപാര താല്പര്യമാണത്രേ. സത്യമാണെന്ന് പരീക്ഷിച്ചാലേ അറിയൂ. <laughs> അതുകൊണ്ട് നമുക്കിന്നൊരു പരീക്ഷണം നടത്താം. ഹോട്ടൽ സ്കൈലാർക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? 5 സ്റ്റാർ ഹോട്ടലാണ്. യമുന ഇന്ന് ആ ഹോട്ടലിലേക്ക് പോകുന്നു.
ആ മിടുക്കനെ പരിചയപ്പെടുന്നു, അടിമയാക്കുന്നു. അവൻ എൻ്റെ പേപ്പേഴ്സിൽ ഒപ്പിടുന്നു. അടുത്ത നിമിഷം തന്നെ എൻ്റെ ചരക്കുകൾ തുറമുഖം വിടുന്നു. Very simple. എന്തു പറയുന്നു?
ഇല്ല, ഒരിക്കലും സാധ്യമല്ല. ഞാൻ പോവില്ല.
യു തെരുവിൽ നിന്നും നിന്നെ പൊക്കിയെടുത്ത് ലക്ഷങ്ങൾ മുതലിറക്കി പണം പിടിച്ചതും നിന്നെ താരമാക്കിയതും മണിമാളികയിലെ രാജകുമാരിയാക്കിയതുമെല്ലാം വെറുതെയാണെന്ന് വിചാരിച്ചോ? You bitch. 10 ലക്ഷം വിതച്ചാൽ ഡാനിയൽ 100 ലക്ഷം കൊയ്യും. ഒരൊറ്റ നിമിഷമേ നിനക്ക് ചിന്തിക്കാനുള്ളൂ. അനുസരിക്കുന്നോ അതോ ചാകുന്നോ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.